മഴയിൽ കിണർ ഇടിഞ്ഞ് താഴ്ന്നതോടെ വീട് അപകട ഭീഷണിയിൽ. കപ്പൂർ പഞ്ചായത്തിലെ അമേറ്റിക്കര പാലക്കൽ മൊയ്തീൻകുട്ടിയുടെ വീടിനോട് ചേർന്ന് ഉപയോഗത്തിലുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. സംഭവം നടക്കുമ്പോൾ മൊയ്തീൻകുട്ടിയും ഭാര്യ റംലയും വീടിനകത്തായിരുന്നു. ശബ്ദം കേട്ട് എത്തിയപ്പോഴാണ് സംരക്ഷണ ഭിത്തിയും മണ്ണും ഉൾപ്പെടെ കിണറ്റിലേക്ക് പതിച്ചത് കാണുന്നത്. അടുക്കള ഭാഗത്തോട് ചേർന്നാണ് കിണറുള്ളത്. ഏതാണ്ട് പത്തടിയോളം മണ്ണിടിഞ്ഞിട്ടുണ്ട്. വീട് അപകട ഭീഷണി നേരിടുന്നതോടൊപ്പം കുടിവെള്ളവും മുട്ടിയ അവസ്ഥയാണിപ്പോൾ. സംഭവം നടന്ന് ഒരാഴ്ചയായി. മൊയ്തീൻകുട്ടിയും ഭാര്യ റംലയും ഇവിടെ നിന്നും മാറി താമസിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. അടുക്കള ഭാഗത്തേക്ക് ഭയം മൂലം പോകാൻ കഴിയുന്നില്ല. ശക്തമായ ഒരു മഴ കൂടി പെയ്താൽ കിണർ കൂടുതൽ ഇടിഞ്ഞ് വീട് കിണറ്റിലേക്ക് പതിക്കുമെന്ന ആശങ്കയിലാണ് ഈ കുടുംബം.
അയാളെ
ആ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വീണതിൻ്റെ ശേഷം
ആർക്കൊക്കെ?
ഇവിടെ വില്ലേജ് ഓഫീസിൽ കൊടുത്ത്, പഞ്ചായത്തിൽ കൊടുത്തപ്പോൾ അത് എടുത്തില്ല, വില്ലേജിൽ കൊടുക്കാൻ പറഞ്ഞു.
ആ.
അത് കൊടുത്തിട്ടുണ്ട്. പോയപ്പോൾ ഇത് എപ്പോഴാണ് പൊട്ടിച്ചാടുമെന്ന് പറയാൻ വയ്യല്ലോ. മഴ വരുമ്പോൾ പിന്നെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെ. കാരണം ഏത് ഭാഗം കൊണ്ട് കിച്ചൻ്റെ ഭാഗത്തേക്കൊന്നും ആൾ വരണില്ല.
വരുന്നോ?
വീഴ പോയെങ്കിലോ വിചാരിച്ചു.
അപ്പം അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരാഴ്ച ഉണ്ടായില്ല. ആ മഴ മഴക്കാറ് കണ്ടാൽ ഞങ്ങൾ അപ്പം പോവാണ് ഇവിടെ നിന്ന്. മഴ വരുമ്പോഴാണ് ഞങ്ങൾക്ക് പേടി. അത് വീടിങ്ങനെ ആയ കാരണമേ. പിന്നെ വീടിൻ്റെ അപ്പുറം ഒരു മൂല പോയിക്കണ്.
അടുക്കളയുടെ ഭാഗം അല്ലേ?
അടുക്കളയുടെ ഭാഗം അല്ല, ഈ ഈ റൂമിൻ്റെ അങ്ങേ ഭാഗം.
വികലാംഗയായ ഭാര്യയും ഹൃദയ സംബന്ധമായ അസുഖമുള്ള മൊയ്തീൻകുട്ടിയും സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടും നേരിടുന്നുണ്ട്. അപകട ഭീഷണി നേരിടുന്ന വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറി താമസിക്കാനും പറ്റാത്ത സ്ഥിതിയാണിപ്പോൾ. സംഭവത്തിൽ കപ്പൂർ പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.